മുൻ കെപിസിസി പ്രസിഡന്റും കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാവുമായ സി.വി. പത്മരാജന് അന്ത്യാഞ്ജലി അർപ്പിച്ച് ആയിരങ്ങൾ. സംസ്കാരം പരവൂരിലെ കുടുംബവീട്ടിൽ. ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാരം.
മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ സി.വി. പത്മരാജൻ ബുധനാഴ്ച വൈകിട്ട് 6:30-ഓടെ സ്വകാര്യ ആശുപത്രിയിലാണ് അന്തരിച്ചത്. 93 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് മരണം. 1983 മുതൽ 87 വരെ കെപിസിസി അധ്യക്ഷനായി സേവനമനുഷ്ഠിച്ചു. ധനകാര്യ, വൈദ്യുതി, ഫിഷറീസ് വകുപ്പുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. രണ്ടു തവണ ചാത്തന്നൂർ മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. 1931 ജൂലൈ 22-ന് കൊല്ലം ജില്ലയിലെ പരവൂരിലായിരുന്നു ജനനം. കെ കരുണാകരന്റെയും എ.കെ. ആന്റണിയുടെയും മന്ത്രിസഭകളിൽ അംഗമായിരുന്നു. മന്ത്രിസ്ഥാനം രാജിവെച്ചാണ് അദ്ദേഹം കെപിസിസി അധ്യക്ഷനായത്. കെ കരുണാകരൻ വിദേശത്ത് ചികിത്സയ്ക്ക് പോയപ്പോൾ മുഖ്യമന്ത്രിയുടെ ചുമതലയും വഹിച്ചു. സി.വി. പത്മരാജൻ പാർട്ടി അധ്യക്ഷനായിരുന്നപ്പോഴാണ് കെപിസിസി ആസ്ഥാനമായ ഇന്ദിരാഭവന് സ്ഥലം വാങ്ങിയത്. ഇന്ന് ഉച്ചവരെ ആനന്ദവല്ലീശ്വരത്തെ വീട്ടിലും തുടർന്ന് അർബൻ ബാങ്കിലും ഡിസിസി ഓഫീസിലും പൊതുദർശനത്തിന് ശേഷം പരവൂരിലെ കുടുംബ വീട്ടുവളപ്പിൽ ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാരം. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അന്തിമോപചാരം അർപ്പിക്കാനെത്തി.